ഇന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്ന ഒരു സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷനാണ് ഇൻസ്റ്റാഗ്രാം. നമ്മൾ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നതും ഈ ഇൻസ്റ്റാഗ്രാം ഉപയോഗിച്ചിട്ടാണ്. പലപ്പോഴും സ്റ്റാറ്റസ് ഷെയർ ചെയ്യാനും അതേപോലെ സ്റ്റോറി ഷെയർ ചെയ്യാനും അതുപോലെ ചാറ്റുകൾ, പല പല ചാറ്റുകൾ നമ്മൾ സുഹൃത്തുക്കളും അതേപോലെ ബന്ധുക്കളോട്ടൊക്കെ നടത്തുന്നതും കൂടുതലും ഇൻസ്റ്റാഗ്രാം വഴിയാണ്. ചില സന്ദർഭങ്ങളിൽ നമ്മളറിയാതെ പ്രധാനപ്പെട്ട പല ചാറ്റുകളും നമുക്ക് ഡിലീറ്റായി പോകും. അങ്ങനെ ഡിലീറ്റായി പോകുന്ന ചാറ്റുകൾ നമുക്ക് നിഷ്പ്രയാസം റിക്കവർ ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ ഒരുപാട് സുഹൃത്തുക്കൾ ചോദിച്ചിട്ടുണ്ട്, നമ്മളിതേപോലെ ഈ വീഡിയോ കാണുന്ന പോലെ നമ്മൾ സുഹൃത്തുക്കളോട് അത്യാവശ്യം ചാറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മളറിയാതെ ഡിലീറ്റായി പോയാൽ എങ്ങനെയാണ് റിക്കവർ ചെയ്യുന്നതെന്ന്. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇത് കറക്റ്റായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഏതെങ്കിലും പേഴ്സണൽ ചാറ്റുകളോ പ്രധാനപ്പെട്ട ചാറ്റുകളോ വല്ലതും ഡിലീറ്റായി പോയിട്ടുണ്ടെങ്കിൽ അത് ഇതേപോലെ സിമ്പിളായിട്ട് റിക്കവർ ചെയ്തെടുക്കാൻ പറ്റും. അതിനുവേണ്ടി നിങ്ങൾ ഇൻസ്റ്റാഗ്രാം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. മുകളിലായിട്ടൊരു 3 ഡോട്ട് കാണാൻ കഴിയും. അവിടെ നിന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്യുന്ന സമയത്ത് ഇവിടെ കുറേ ഓപ്ഷൻസ് വരും. താഴെയായിട്ട് your activity എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. Your activity അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും താഴെയായിട്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് your information എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഡൗൺലോഡ് your information അതൊന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, ഡൗൺലോഡ് ഓർ ട്രാൻസ്ഫർ ഇൻഫർമേഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ മുകളിലായിട്ട് കാണാൻ കഴിയും. കണ്ടോ, ഇതാണത്. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. കണ്ടോ, ആ ഭാഗത്തുനിന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും ഫേസ്ബുക്ക് അക്കൗണ്ടും കാണിക്കും. ഏതാണ് വേണ്ടത്? ഞാനിവിടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് സെലക്ട് ചെയ്യുകയാണ്. എന്നിട്ട് ഇവിടെ ഓക്കെ കൊടുക്കുകയാണ്, നെക്സ്റ്റ് കൊടുക്കുകയാണ്. നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് ഓപ്ഷൻ ഇവിടെ വരും. താഴെയായിട്ട് സം ഓഫ് your information എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ ഇവിടെ കുറേ റിക്കവറി ഓപ്ഷൻ വരും. നമുക്ക് എന്താണ് റിക്കവറി ചെയ്യേണ്ടതെന്നുണ്ട്. ഇവൻ്റാണോ, ലൈക്കാണോ, മെസ്സേജാണോ എന്നുള്ള ഡീറ്റെയിൽസ് വരും. അപ്പോൾ നമ്മൾ കുറച്ച് താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ഇവിടെ മെസ്സേജ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ കഴിയും. അതൊന്ന് ടിക്ക് മാർക്ക് കൊടുക്കുക. താഴെ നെക്സ്റ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതിൽ നെക്സ്റ്റ് അടിക്കുക. അപ്പം രണ്ട് ഓപ്ഷൻ വീണ്ടും വരും. മുകളിലായിട്ട് download to your device, download to device എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുന്ന സമയത്ത് താഴെയായിട്ട് ക്രിയേറ്റ് ഫയൽസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. കണ്ടോ, ആ ക്രിയേറ്റ് ഫയൽസ് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ എത്ര വർഷത്തേക്കുള്ളതാണോ കൊടുത്തത്, ഞാനിവിടെ ഒരു വർഷമാണ് കൊടുത്തത്. ആ ഒരു വർഷത്തിനുള്ളിൽ ഡിലീറ്റായ കംപ്ലീറ്റ് ചാറ്റ് ഹിസ്റ്ററിയും 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ നമ്മുടെ അക്കൗണ്ടിൽ വരുന്നതായിരിക്കും, അല്ലെങ്കിൽ ജിമെയിൽ അക്കൗണ്ടിൽ, അല്ലെങ്കിൽ നമ്മുടെ മെയിൽ ഐഡിയിലേക്ക് വരുന്നതായിരിക്കും. കണ്ടോ, ഇപ്പോൾ ഓൾറെഡി നോക്കിക്കഴിഞ്ഞാൽ 24 ഹവേഴ്സിനുള്ളിൽ നമുക്ക് ഡീറ്റെയിൽസ് കിട്ടുമെന്നാണ് പറയുന്നത്. ഇനി നമ്മൾ 24 മണിക്കൂർ കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ ഈ സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഡൗൺലോഡ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ വന്നിട്ടുണ്ടോ. ഇവിടെ കറക്റ്റ് ഒരു വർഷത്തിൽ ഉള്ള കംപ്ലീറ്റ് ചാറ്റുകളും ഡിലീറ്റ് ആയി പോയ ചാറ്റുകളും ഉൾപ്പെടെ നമുക്കിവിടെ കിട്ടുന്നതായിരിക്കും. താഴെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഡൗൺലോഡ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് ഡൗൺലോഡ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കംപ്ലീറ്റ് ചാറ്റുകളും കാണാൻ കഴിയുന്നതായിരിക്കും. കണ്ടോ, ഇവിടെ താഴെയായിട്ടൊരു ഡൗൺലോഡ് കാണാൻ കഴിയും.
അവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്താൽ നമ്മുടെ ഫോണിലേക്ക് ആ ഡൗൺലോഡ് വരുന്നതായിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ മെയിൽ ഐഡിയിലേക്കും അതിൻ്റെ ഡീറ്റെയിൽസ് അയച്ച് കിട്ടുന്നതായിരിക്കും. കണ്ടോ, ഇവിടെ ഡൗൺലോഡ് കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഇൻസ്റ്റഗ്രാമിൻ്റെ പാസ്വേഡ് ചോദിക്കും, അത് ഓപ്പൺ ചെയ്യണമെങ്കിൽ. അപ്പോൾ പാസ്വേഡ് കൂടെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഡിലീറ്റ് ആയിട്ടുള്ള കംപ്ലീറ്റ് ചാറ്റുകൾ നമുക്ക് ഓപ്പൺ ആയിട്ട് വരുന്നതായിരിക്കും. നമുക്ക് അത്യാവശ്യമുള്ള ചാറ്റുകൾ നമുക്ക് റിക്കവർ ചെയ്തെടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് ഡിലീറ്റ് ആയിട്ടുള്ള ഇൻസ്റ്റാഗ്രാം ചാറ്റുകൾ നമ്മൾ റിക്കവർ ചെയ്തെടുക്കുന്നത്. ഇത് എത്ര കാലത്ത് വേണേലും എടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യമുള്ള ആൾക്കാർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. വളരെ പ്രയോജനമുള്ള വീഡിയോ ആണ്.